ഇത് നമ്മുടെ റിയൽമീൻ്റെ ബഡ്സ് എയർ 7 എന്ന് പറഞ്ഞൊരു TWS ആണ്. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ 3000 രൂപയുടെ റേഞ്ചിൽ അല്ലെങ്കിൽ 3000 രൂപയുടെ താഴെ നിങ്ങളൊരു TWS നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സാധനം നോക്കാം കേട്ടോ. കണ്ണും പൂട്ടിയെടുക്കാം. റിയൽമി ബ്രാൻഡ് ഇഷ്ടമില്ലാത്തവർക്ക് നിങ്ങൾക്ക് വൺ പ്ലസ് ആയാലും എടുക്കാം. രണ്ടും ഓൾമോസ്റ്റ് സിമിലർ സൗണ്ട് പാറ്റേൺ തന്നെയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ അതൊക്കെ ഒരേ ബ്രാൻഡ് തന്നെയാണ്, VBK ഗ്രൂപ്പിൻ്റെയാണ്. പിന്നെ നിങ്ങൾക്കിപ്പോൾ റിച്ച് കുറേ പേർക്ക് റിയൽമി ബ്രാൻഡ് വലിയ പിടുത്തമുണ്ടാവില്ലെന്ന് വെച്ചാൽ ഒരു ബഡ്ജറ്റ് കാറ്റഗറി ബ്രാൻഡാണല്ലോ. അങ്ങനത്തെ ഉള്ളവർക്ക് വൺ പ്ലസ് എടുക്കാം. പക്ഷേ നിങ്ങളൊരു 2000 രൂപ അല്ലെങ്കിൽ 1500 രൂപയ്ക്ക് വരെ നിങ്ങൾക്ക് വൺ പ്ലസ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ലോക്കൽ ബ്രാൻഡൊന്നും പോയി എടുക്കല്ലേ കേട്ടോ. ഈ ഫയർ ബോൾട്ട് ബോട്ട് സംഭവം ഒന്നും കൂതറ സാധനം ഒന്നും പോയി എടുക്കല്ലേ. പക്ഷേ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ TWS നിങ്ങൾ ലോങ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ചെവിയുടെ ഡ്രമ്മിനൊക്കെ പൊട്ടയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാങ്ങിക്കുമ്പോൾ യൂസ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി എങ്കിലും വാങ്ങിക്കുക. നിങ്ങൾക്കിപ്പോൾ ആക്ച്വലി നല്ല ബ്രാൻഡിൻ്റെ ആ ഒരു 1500 1500 രൂപ റേഞ്ചിൽ വരെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് നല്ല ക്വാളിറ്റി ബ്രാൻഡിൻ്റെ. അപ്പോൾ ഈ ലോക്കൽ ഫയർ ബോൾട്ടും നോയ്സും ചൈനീസ് സാധനം, ലോക്കൽ ചൈനീസ് സാധനങ്ങൾ പോയിട്ട് വാങ്ങിച്ചിട്ട് ബൾക്കായിട്ട് വാങ്ങിച്ചിട്ട് റീബ്രാൻഡ് ചെയ്ത് കൊടുക്കുന്ന ബ്രാൻഡുകളാണ് അവരൊക്കെ. അങ്ങനെയാണ് ഈ ബോട്ട് ഇത്രയും വലുതായത്. എന്ന് വെച്ചാൽ 100 രൂപയ്ക്ക് വാങ്ങിക്കും, 2000 രൂപയ്ക്ക് വിൽക്കും. അങ്ങനത്തെ അവന്മാർ അതാണ് സ്ട്രാറ്റജി. അപ്പോൾ ഒരു ഫുൾ ലാഭം മാത്രമേ ഉള്ളൂ അതിൽ. ഈ കണ്ണി കണ്ട സെലിബ്രിറ്റീസിനെ വിളിച്ചിട്ട് അവർ മാർക്കറ്റിംഗ് ചെയ്യും, അവർക്ക് അതിലൊരു 50% കൊടുക്കും, എന്നാലും അവർക്കൊരു 60-70% ലാഭം. അങ്ങനെയാണ് ഈ സാധനങ്ങളൊക്കെ വലുതായത്. അപ്പോൾ ഇങ്ങനത്തെ ലോക്കൽ സാധനങ്ങളൊന്നും ഇത് ഇന്ത്യക്കാരുടെ ഒരു മെയിൻ പ്രോബ്ലമാണത്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. എന്ന് വെച്ചാൽ ആ ഒരു ബഡ്ജറ്റ് കാറ്റഗറിയിൽ നിങ്ങൾക്ക് നല്ല ബ്രാൻഡാണ് കിട്ടാൻ കുറച്ച് പാടാണ്. പക്ഷേ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. എന്ന് വെച്ചാൽ വൺ പ്ലസിൻ്റെ അടക്കം നമുക്ക് 1500 1600 രൂപയ്ക്ക് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എന്തിനാണ് നിങ്ങൾ ലോക്കൽ സാധനം വാങ്ങിക്കണേ? നിങ്ങൾക്ക് ബോട്ടിനൊക്കെ നല്ല ഇഷ്ടം പോലെ കംപ്ലൈൻറ്റ് ഉണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെ ബോട്ട്, ഫയർ ബോൾട്ട് അങ്ങനത്തെ ലോക്കൽ ബ്രാൻഡ് വീഡിയോ ഒന്നും ചെയ്യാറില്ല. ഇങ്ങനത്തെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ബ്രാൻഡുകളിലൊക്കെ ചെയ്യാറുള്ളൂ. ഇപ്പം നമുക്ക് അതുകൊണ്ട് തന്നെ ബഡ്ജറ്റ് കാറ്റഗറി അത് 1500 രൂപയ്ക്ക് പോലും നമുക്കിപ്പോൾ വൺ പ്ലസ് അവൈലബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വേറെ ഈ ലോക്കൽ സാധനത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് സാധനം കേട്ടോ. ഇതാണ് റിയൽമിയുടെ ഈ സാധനം വരുന്നത്. ഇതിൻ്റെ ഒരു ക്വാളിറ്റിയും സൗണ്ട് ക്വാളിറ്റിയും ഇതിൻ്റെ ഫുൾ അൺബോക്സിങ് വീഡിയോ നമ്മൾ നമ്മുടെ മെയിൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഗുഡ് ഹാപ്പൻസ് എന്ന ചാനൽ. ഇതിൽ നമ്മൾ എന്തായാലും അതിൻ്റെ റിവ്യൂ വീഡിയോ ഇടുന്നതായിരിക്കും ഒരു 2 ദിവസം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട്. ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും സൗണ്ട് ക്വാളിറ്റിയൊക്കെ ഉണ്ടല്ലോ, ഒരു 10,000 രൂപയുടെ വെറുത്താന്ന് ശരിക്കും തോന്നും. എന്ന് വെച്ചാൽ നമ്മൾ 20,000 രൂപയുടെ വരെ JBL-ലൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളതാണ്, യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും കമ്പാരിസൺ അറിയാൻ പറ്റും. വോയിസ് നമുക്ക് കോൾസിനായിക്കോട്ടെ, മീഡിയ കൺസപ്ഷൻ ആയിക്കോട്ടെ, എല്ലാം കൊണ്ടും കിടിലൻ സാധനം തന്നെയാണ് കേട്ടോ. പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്. ബിൽഡ് ക്വാളിറ്റി ഒന്നും പറഞ്ഞാൽ പറ്റില്ല. 3000 രൂപയുടെ ഒരു 5000 6000 രൂപയുടെ ബിൽഡ് ക്വാളിറ്റി ശരിക്കും കണ്ടാൽ തോന്നിട്ട് അത് വേറെ കാര്യം. ഇപ്പോൾ അറിയാത്ത ആൾക്കാരൊക്കെ ഈ സാധനം കൊടുത്തു കഴിഞ്ഞാൽ അവർ സുഖമായിട്ട് പറയും ഒരു 5000 6000 രൂപയുടെ സാധനം എന്ന് പറയും. അത്രയും ബിൽഡ് ക്വാളിറ്റി വരുന്നുണ്ട്. പ്ലാസ്റ്റിക് ആണെന്നുള്ളൊരു കുഴപ്പം മാത്രമല്ല, കണ്ട ഒരു മെറ്റൽ ഫിനിഷൊക്കെ തോന്നുന്നെങ്കിലും സാധനം പ്ലാസ്റ്റിക്കാണ് കേട്ടോ. പിന്നെ റിയൽമി ലിങ്ക് എന്ന് പറഞ്ഞ ആപ്പ് സപ്പോർട്ടും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫേം വെയർ അപ്ഡേറ്റ് ഒക്കെ വന്നാണെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ ചെയ്യാൻ പറ്റും. നോയ്സ് ക്യാൻസലേഷൻ അത്യാവശ്യം നല്ല നോയ്സ് ക്യാൻസലേഷൻ വരുന്നുണ്ട്. 52 ഡെസിബിൾ വരെ നമുക്ക് നോയ്സ് ക്യാൻസലേഷൻ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വോയിസ് കോൾസിനൊക്കെ നല്ല സംഭവമാണ്.
അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ കുറേ പേർക്ക് ഈ നോയ്സ് ക്യാൻസലേഷൻ വെച്ചിട്ട് മ്യൂസിക് കേൾക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. പറയുമ്പോൾ അത് നമ്മുടെ ഇയറിന് പൊട്ടയാണെങ്കിലും പക്ഷേ ലോങ് ടേം യൂസ് ചെയ്യാണ്ടിരിക്കുക, അത്രേ നമുക്ക് പറയാനുള്ളൂ. പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് സാധനം തരുന്നത്. അതിൻ്റെ MRP ഒക്കെ 5000 രൂപയൊക്കെയാണ്. പക്ഷേ നമുക്കിത് 3000 രൂപ 3000-ൻ്റെ താഴെയൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്, ഗ്രീനും ഉണ്ട് ഈ ബ്ലാക്കും ഉണ്ട്. ബ്ലാക്ക് എന്നും പറയാൻ പറ്റില്ല, ഒരു ഗ്രേ കളർ ബോർഡിലും ഉണ്ട്, മാറ്റ് ഫിനിഷാണ്. പക്ഷേ നല്ല build quality, high resolution support നിങ്ങൾക്ക് ഇവിടെ കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ കുറച്ച് ഫീച്ചേഴ്സ് കൂടെ എഴുതിയിട്ടുണ്ട്. 52 decibel smart active noise cancellation വരുന്നുണ്ട്. നമുക്ക് സെൻസേഴ്സ് വരുന്നുണ്ട്, നമുക്ക് ഇൻ ഇയർ ഡിറ്റക്ഷൻ സെൻസറൊക്കെ വരുന്നുണ്ട്. 52 വരെ പ്ലേ ബാക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ട്. ബാറ്ററി നമ്മൾ നോക്കിയിട്ടില്ല, എന്ന് വെച്ചാൽ റീസെൻ്റ്ലി സാധനം നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ ബാസും നല്ല പോലെ ബാസ് വരുന്നുണ്ട് കേട്ടോ. 12.4 mm ബാസ് ഡ്രൈവർ വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പേഷ്യൽ ഓഡിയോ സപ്പോർട്ട് വരുന്നുണ്ട്. 360 ഓഡിയോൻ്റെ ഡ്യുവൽ കണക്ഷൻ നമുക്ക് വരുന്നുണ്ട്. IP55 ആണ് ഇതിൻ്റെ. നമുക്ക് IP55 എന്ന് പറയുമ്പോൾ മിക്കവാറും നമുക്ക് ഈ എന്താ പറയുക സ്വെറ്റും സംഭവമൊന്നും ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത് ഇതാണ് സംഭവം. ഇതിന് 5000 രൂപയ്ക്കാണ് MRP കൊടുത്തേക്കുന്നത്. മാനുഫാക്ചറിങ് ഒക്ടോബർ 2025 ആണ്. സ്ലേറ്റ് ഗ്രേ എന്നാണ് അതിൻ്റെ, ആ ഗ്രേ തന്നെയാണ് കേട്ടോ, ബ്ലാക്ക് അല്ല, ഞാൻ തെറ്റി പറഞ്ഞതാണ്, ഗ്രേ കളർ തന്നെയാണ് കേട്ടോ സംഭവം. Air 7 Pro എന്ന് പറഞ്ഞ മോഡലും ഉണ്ട്. അതിന് നിങ്ങളൊരു 5000 രൂപ 5500 രൂപ അവിടെ മോളിൽ നോക്കുന്നുണ്ടെങ്കിൽ അതെടുക്കാം. അതിൽ നമുക്ക് അതിൻ്റെ ഡ്രൈവർ നല്ല വ്യത്യാസമുണ്ട്, നമുക്ക് ഡ്യുവൽ ഡ്രൈവറൊക്കെ വരുന്നുണ്ട് അതിൽ. അപ്പോൾ അതുകൊണ്ട് ഇതിനായിട്ടും കുറച്ച് സപ്പോർട്ട്, നോയ്സ് ക്വാളിറ്റി അല്ലെങ്കിൽ വോയിസ് ക്വാളിറ്റി അല്ലെങ്കിൽ മ്യൂസിക് ക്വാളിറ്റി വരുന്നുണ്ട്. അത് മാത്രമല്ല അതിൽ നമുക്ക് AI സപ്പോർട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ AI സപ്പോർട്ടൊന്നും ഇല്ല കേട്ടോ. പക്ഷേ നമുക്ക് അത്യാവശ്യം നല്ലൊരു ബഡ്ജറ്റ് കാറ്റഗറിയിൽ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നോക്കാവുന്ന സംഭവമാണ്. ഞാൻ എന്തായാലും ടാഗ് ചെയ്യാം. 1500 റേഞ്ചിൽ തൊട്ട് 3000 വരെയുള്ള സാധനം നമുക്ക് എന്തായാലും ഞാൻ യൂട്യൂബിൽ തന്നെ ടാഗ് ചെയ്യാം. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അത് വാങ്ങിക്കുക. ഈ ലോക്കൽ നോയ്സും ഫയർ ബോൾട്ടൊന്നും വാങ്ങിക്കാണ്ടിരിക്കുക കേട്ടോ.